നടത്തിയ ഒരു ഡീലിംഗ് ആണോ അതെന്ന് ഞങ്ങൾ സംശയിക്കാനുള്ള കാരണം അതാണ്. അതിൻ്റെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ചെക്ക്, പ്രീമിയം ചെക്ക് എന്നുള്ളത് അതിലൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു LIC ഏജന്റിന്റെ കാര്യം.
നമസ്കാരം. നമ്മുടെ ബാലഭാസ്കറിന്റെ മരണത്തിൽ നല്ല ദുരൂഹതയുണ്ട്. കാരണം അതൊരു ചെറിയ ആക്സിഡന്റ് ആയിട്ട് കണക്കിലെടുത്ത് വിടാൻ പറ്റുന്ന ഒരു കേസായിട്ട് എനിക്കും തോന്നുന്നില്ല പേഴ്സണലി. എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്തതോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതായത് അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഏറ്റവും നല്ലൊരു ക്ലീൻ ഇമേജ് കൊടുത്ത് CBIക്കാരടക്കം വിട്ട അർജുൻ എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ ഡ്രൈവർ, ആ വ്യക്തിയെ ഒരു സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ATM കവർച്ച, അങ്ങനെ പല കേസുകളൊക്കെ അങ്ങേരുടെ പേരിലുണ്ട്. അപ്പൊ അങ്ങനെ റിലേറ്റ് ചെയ്തിട്ട് അർജുനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അതും ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയാണ്. അങ്ങനത്തുള്ള ഒരു വ്യക്തിക്ക് അന്നൊരു ക്ലീൻ ഇമേജ് CBI അടക്കം കൊടുത്തു വിടുമ്പോൾ എന്തോ ദുരൂഹതയുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ പ്രതികരണം. ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയം. എന്തായാലും ആദ്യം തന്നെ ഈ പറയുന്ന ഡ്രൈവർ അർജുന്റെ അവസ്ഥ, അതായത് അർജുന കേസുമായിട്ട് റിലേറ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിശദമായി നോക്കാം. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്ന സംശയം വീണ്ടും ബലപ്പെടുന്നു. സ്വർണം കവർന്ന കേസിൽ ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായതോടെയാണ് സംശയം ബലപ്പെടുന്നത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം തട്ടിയ കേസിലാണ് അർജുൻ അറസ്റ്റിലായത്.
ഇത് കേൾക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒന്നൊന്നര വെള്ളരിക്ക ന്യൂസ് തന്നെയാണ്. അതായത് ബാലഭാസ്കറിന്റെ ഡ്രൈവറായ അർജുൻ 3.5 കിലോ സ്വർണം കവർന്നതായിട്ടാണ് ന്യൂസ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ബാലഭാസ്കറിന്റെ ഡ്രൈവർ. അങ്ങനെ കേസും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരുത്തനാണ് അന്ന് CBI നല്ല ക്ലീൻ ഇമേജും കൊടുത്ത് വിട്ടത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇത് ഈ പറയുന്ന അർജുന്റെ അച്ഛൻ തന്നെ അവനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അടിപൊളിയായിട്ട് അങ്ങേർക്ക് പോലും അവനെ കണ്ടുകൂടാ, ആ രീതിയിലാണ് അങ്ങേര് വരെ പറയുന്നത്. എന്തായാലും ബാലഭാസ്കറിന്റെ അച്ഛൻ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രതികരിക്കുന്നുണ്ട് ഇന്റർവ്യൂവിൽ തന്നെയാണ്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു, എന്നിട്ട് നമുക്ക് ലക്ഷ്മിയിലോട്ട് വരാം. എന്തായാലും ആദ്യം ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മരണമാണോ എന്നുള്ളത്.
അത് CBIക്കാർ എനിക്ക് തോന്നുന്ന അവർ ആദ്യം തൊട്ടേ ഒരു നെഗ്ലിജൻ്റ് ആറ്റിറ്റ്യൂഡാണ്. താല്പര്യമൊന്നും അവർ കാണിച്ചിട്ടില്ല. ഇപ്പം ഇതിനകത്തും അങ്ങനെ പറയണ ഇപ്പോഴും ഗൂഢാലോചനയൊന്നുമില്ല. അയാളുടെ പേര് ചുമ്മാ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു അത്രയേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മളങ്ങനെയല്ല. ഇപ്പം നമ്മളെന്ത് പറയാനാ? CBIക്കാർ അങ്ങനെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ അല്ല, അപ്പം എന്ത് പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർ ചെയ്യണ ശരിയാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ വേറെ മാർഗ്ഗമില്ലല്ലോ നമുക്ക്, എന്ത് ചെയ്യാൻ പറ്റും?
ഈ അർജുനെ ഇതിനു മുൻപ് കണ്ടിരുന്നോ അച്ഛൻ?
ഇല്ല, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മോള് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് എൻ്റെ മോൻ വന്നിരുന്നു.
ബാലുവിന്റെ കൂടെ?
അപ്പോൾ അന്ന് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഈ അർജുൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടിട്ടേ ഉള്ളൂ, ഇല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവൻ ക്രിമിനലാണെന്ന് നമുക്ക് അതിന് മരണശേഷം പല വിവരങ്ങളും കിട്ടി. ഒരു ATM പൊളിച്ച് പൈസ എടുത്ത കേസിൽ പ്രതിയാണ്, ഒരു ഭവനഭേദന കേസിൽ പ്രതിയാണ്, അങ്ങനെ 2-3 കേസിലൊക്കെ പ്രതിയാണെന്നൊക്കെ ആരൊക്കെ പറയണ കേട്ടു. കേട്ടറിവേ ഉള്ളൂ നമുക്ക്. പിന്നെ അവനാൾ ശരിയല്ല എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ബാലു മരിച്ചു കഴിഞ്ഞതിന് ശേഷം. അവനൊരു ഫ്രോഡ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്, കാശിന് വേണ്ടിയൊക്കെ എന്തും ചെയ്യുന്ന ആളാണെന്നൊക്കെ ഈ കൂടെ അയലന്തരത്തൊക്കെ താമസിച്ചിരുന്ന 1-2 പയ്യന്മാരൊക്കെ നമുക്ക് ഇവിടെ വന്ന് കണ്ട് പരിചയമുണ്ട്. പരിചയമല്ല, അവർ പറഞ്ഞറിഞ്ഞാണ്. കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ്
അർജുന്റെ അറസ്റ്റോടുകൂടിയാണ് വീണ്ടും ഈ വിഷയം കുത്തിപ്പൊങ്ങുന്നത്. അതായത് 5-6 വർഷമായിട്ടും ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. എന്നാൽ അത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആക്സിഡന്റ് മരണമാണോ എന്നുള്ളൊരു രീതിയിൽ പോലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ലെവലിലാണ് പോകുന്നത്. പിന്നെ ഇതൊരു കൊലപാതകം തന്നെയാണെന്നുള്ള രീതിയിലാണ് ഒരുപാട് പേര് പറയുന്നത്. അത് ബാലഭാസ്കറിന്റെ അച്ഛനായാലും പിന്നെ ഇത് ദൃക്സാക്ഷിയായിട്ട് കണ്ടുനിന്ന കലാഭവൻ എന്ന് പറയുന്ന ആ വ്യക്തിയായാലും ഒരുപാട് പേര് പറയുന്നുണ്ട്. പിന്നെ ഇതിൽ വേറൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നതാണ് ഇത്രയും വലിയ വിഷയങ്ങളും ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി ഇതുവരെ രംഗത്ത് വരുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു വിഷയം. എന്തായാലും നമുക്കെല്ലാം നോക്കാം. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
അർജുനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ സ്മഗ്ലിങ് ആക്ടിവിറ്റീസ്. പിന്നെ അതൊന്ന് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സ്കൂട്ടറിൽ പോയി ഒരുത്തനെ ഇടിച്ച് ഇട്ട് സ്വർണം കവർന്ന ആളല്ലേ, ആ ഇടിച്ചിട്ട കൂട്ടത്തിൽ മരണവും സംഭവിക്കുമായിരുന്നു അയാൾക്ക്. അപ്പോൾ ഈ കൊലപാതകത്തിന് പോലും മടിക്കാത്ത ആളാണവൻ, ഹരി അർജുനൻ എന്ന് പറഞ്ഞവൻ. അപ്പം അവനാണ് വണ്ടി ഓടിച്ച് ബാലുവിൻ്റെ അപകട സമയത്ത്. ഇനി ബാലുവിനെ കൊല്ലാൻ വേണ്ടി അവൻ ചെയ്തതാണോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു. അതൊക്കെ പറഞ്ഞപ്പോൾ അവർ CBIക്കാർ പറഞ്ഞേ അങ്ങനെയൊന്നുമില്ല, അവൻ പാവമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയണേ, നല്ലവനാണ് അർജുനൻ, CBIക്കാർ പറയണേ.
അച്ഛന്റെ രോദനം അത് തന്നെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം സ്വർണം കവർച്ച നടത്തുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുത്തനെ ഇടിച്ചിടാൻ കാണിക്കുന്ന ഈ ധൈര്യം ചങ്കൂറ്റം ഒരുപക്ഷെ ബാലഭാസ്കറിനെ ഇരുത്തിക്കൊണ്ടു അവൻ കാണിച്ചിട്ടില്ലേ? അതിലെന്തെങ്കിലും തട്ടിയെടുക്കാനോ എന്തെങ്കിലും ത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് എന്തെങ്കിലും ചെയ്തതായിക്കൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ CBI നല്ല ക്ലീൻ ചീട്ട്, നല്ല ക്ലീൻ ഇമേജാണ് ഈ പറയുന്ന അർജുന് കൊടുത്തു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ആര് ആരോട് പറയാനല്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പിറകെ നടന്ന് പണവും വാരി ഇറക്കി കേസിന്റെ പിന്നാലെ നടക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ തെളിയത്തുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇത് എവിടെയാ? ഇത് കേരള.
അവൻ്റെ ഭാര്യ നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. വിളിക്കുക
അതെന്തുകൊണ്ടാ അച്ഛാ അതങ്ങനെ? എന്തുകൊണ്ടാണെന്നറിയാമോ?
അതിപ്പോൾ എങ്ങനെ അറിയാം? അത് അവരെ ഇഷ്ടമല്ലേ. നമ്മൾ പൊതുവെ വിളിച്ചാൽ ഫോൺ എടുക്കില്ലായിരുന്നു ആദ്യമൊക്കെ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നിർത്തി. അവർക്ക് നമ്മളോട് എന്തോ ഒരു ഇതുപോലെ ചിലപ്പോൾ ഇനി അവർക്ക് കിട്ടാനുള്ള പൈസ അല്ലെങ്കിൽ ബാലുവിൻ്റെ പൈസ എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യാന്നുള്ള പേടിയാണോ ഇവനാണെല്ലാം വാങ്ങിച്ചു കൊടുത്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. ആര്? വിഷ്ണു വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചത്, കൊടുത്തില്ല എന്നൊക്കെ അവന് മാത്രം അറിയാവൂ, ദൈവത്തിനും. അവൻ പണ്ടേ കള്ളനാണ്. അറിഞ്ഞൂടെ ഇനി എങ്ങനെയാണെന്നോ. അവരെ വിളിച്ച് അവർ ഫോണൊന്നും എടുക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോഴും യാതൊരു കോണ്ടാക്റ്റും ഇല്ല ബാലുവിൻ്റെ ഭാര്യയായിട്ട്. നമ്മളെന്ത് പറയാനാ, അവർക്ക് താല്പര്യമില്ല, വേണ്ട. നമുക്ക് നമ്മുടെ മോൻ പോയി പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അത്ര തന്നെ.
ഈ അടുത്ത മറ്റോ ബാലുവിൻ്റെ ഭാര്യയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
ഏയ്, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോഴൊന്നും എടുക്കൂലായിരുന്നു ആദ്യം ആദ്യം. പിന്നെ നമ്മൾ ആ ശ്രമം ഉപേക്ഷിച്ച് എന്തിനു വെറുതെ വിളിക്കുന്നത്. ഫോൺ വരെ മാറിയോന്ന് എനിക്ക് സംശയമുണ്ട്.
അതായത് ബാലഭാസ്കറിന്റെ ഭാര്യയെ ബാലഭാസ്കറിന്റെ അച്ഛൻ കോണ്ടാക്ട് ചെയ്താലും എടുക്കത്തില്ല. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടെന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ആക്സിഡന്റ് കേസാകുമ്പോൾ ഇൻഷുറൻസ് തുക നല്ലൊരു എമൗണ്ട് കിട്ടും, ഇനി അതിനൊക്കെ വേണ്ടിയിട്ടാണോ എന്നൊക്കെയുള്ള ചോദ്യചിഹ്നമാണ് ഇവിടെ അച്ഛൻ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. പിന്നെ അങ്ങേര് പറഞ്ഞതുപോലെ നഷ്ടം ഞങ്ങൾക്കാ, ഞങ്ങളുടെ മോൻ പോയി, അല്ലാണ്ട് ഇവിടെ വേറെ ആർക്കും നഷ്ടമില്ല എന്നുള്ളൊരു രീതിയിലാണ്. എത്ര വർഷത്തോളം പ്രണയിച്ചൊക്കെയാണ് ബാലഭാസ്കർ ഈ ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം അവരൊന്നിച്ച് ജീവിക്കുന്നു, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നു. അതിനുശേഷം ഇത്രയും ദുരൂഹത കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഇവരുടെ അടുത്തൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതാ ലക്ഷ്മിയുടെ ഒരു പ്രതികരണം പോലും ഇല്ല. എവിടെ പോയെന്ന എന്താണെന്ന് പോലും അറിയത്തില്ല. എന്തായാലും ബാക്കി.
നമ്പർ വരെ വേറെ എടുക്കാമല്ലോ. അവർക്ക് നമ്മളോട് ഒരു താല്പര്യമില്ല ബാലു മരിച്ചതിന് ശേഷം പ്രത്യേകിച്ചും.
ഈ മരിക്കുന്നതിന് മുൻപോ എങ്ങനെയായിരുന്നു?
മുമ്പ് ഞാൻ പോകുമ്പോൾ അവിടെ മിക്കവാറും പോകുമായിരുന്നു ഇവനെ കാണാൻ. അപ്പോഴൊക്കെ സംസാരിക്കും, വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും സംസാരിക്കും. കാരണം നമ്മളെ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ പിടിച്ചു വാങ്ങിക്കുമെന്നൊരു തോന്നൽ അവർക്ക് വന്നതുകൊണ്ടായിരിക്കാം നമ്മളിൽ നിന്ന് അകറ്റി കൊണ്ടുപോകാനൊരു ശ്രമം ആദ്യമേ നടത്തിയിട്ടുണ്ട് അവർ. പിന്നെ നമ്മളും അതിന് വഴങ്ങി കൊടുത്തു. എന്തിനു വെറുതെ പ്രോബ്ലം ഉണ്ടാക്കണം, അവർ ജീവിച്ചുകൊണ്ട് പോട്ടെ. അതുകൊണ്ട് ഞാനവിടെ പോയി കാണുന്നുള്ളതല്ലാതെ കാശിൻ്റെ ഇടപാട് ബാലുമായിട്ട് ഞാനൊന്നുമില്ല. കാരണം അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു അത്. അവൻ്റെ ഒന്നും പൈസയൊന്നും ഞാൻ വാങ്ങിക്കാറുമില്ലായിരുന്നു.
മരണവുമായി ബന്ധപ്പെട്ട് ഈ ബാലുവിൻ്റെ ഭാര്യയിൽ ചില സംശയങ്ങളൊക്കെ ഈ പൊതുമധ്യത്തിൽ നിന്നും ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഞാനെന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവരൊരു ഭാര്യ എന്നുള്ള നിലയിൽ വേണ്ട രീതിയിലുള്ള കടമയൊന്നും ചെയ്തിട്ടില്ല. അവൻ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ചായ കുടിക്കാൻ പോലും തട്ടിലാണ് വരണത് പൂജപ്പുര ജംഗ്ഷനിൽ അവിടെ താമസിച്ചിരുന്ന സമയത്ത്. അവൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും അവർക്ക് ഉള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ, ഇല്ലയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഇവിടെ അച്ഛൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലഭാസ്കറിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ലക്ഷ്മിക്കില്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. എനിക്കറിയത്തില്ല, നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇനി ലക്ഷ്മി തന്നെ മുന്നോട്ട് വന്ന് പ്രതികരിക്കണം, അല്ലാണ്ട് നമുക്കിതിനൊരു ഉത്തരമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ മറിച്ച് ഇനി ബാലഭാസ്കറിന്റെ ഒരു സുഹൃത്തായ വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ജോയി എന്നങ്ങാണ്ടാണ് പേര്. ആ വ്യക്തി കുറച്ചധികം കാര്യങ്ങൾ ലക്ഷ്മിയെ പറ്റി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ, അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ 90% അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ 6
അങ്ങനെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്കൃത്തനം തന്നെ ഞാൻ പറയത്തുള്ളൂ. അതായത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതും കൂടിയൊക്കെ ആക്രിക്ക് പറക്കി വിൽക്കണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതെന്തോ പ്രേമിച്ച് കല്യാണം കഴിച്ചില്ലേ, അപ്പൊ പ്രേമബന്ധത്തിനൊന്നും ഒരു വാല്യൂ ഇല്ലാതെ ആയിപ്പോയല്ലോ ലക്ഷ്മി എന്നുള്ളൊരു ചോദ്യമാണ് അങ്ങോട്ട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വളരെ മോശമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ സ്വന്തം ഭർത്താവ്, അതും കാമുകനായിരുന്നു, എന്നിട്ടാണ് ഭർത്താവ് എന്ന പട്ടത്തിലോട്ട് പോകുന്നത്. ആ വ്യക്തി മരിച്ചിട്ട് തനിക്ക് ഒരു വിഷമവുമില്ല, ഒരു സങ്കടവുമില്ല, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ എനിക്കറിയത്തില്ല അതിന്റെ ഇന്റിമൻസി എത്രത്തോളം എന്ന്. എന്തായാലും സൂപ്പർ. കലാഭവൻ ശോഭി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് അവസാനിപ്പിക്കാം.
ലക്ഷ്മി പ്രതികരിക്കണില്ല. അതല്ലേ ഏറ്റവും കൂടുതൽ ഇപ്പൊ ദുരൂഹമായിട്ട് ഇരിക്കുന്നത്. ഇന്നലെയുള്ള കാണുന്ന ചർച്ചകളിലൊക്കെ പറഞ്ഞു ലക്ഷ്മിക്ക് എന്താണ് സംസാരിക്കണത്, ലക്ഷ്മിയിലേക്കും ദുരൂഹത ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ ചർച്ചകളിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അവർക്ക് 6 വർഷമായില്ല എന്തെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ? പക്ഷെ അവർ പറയാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അവിടെ കണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അരുതാത്തത് എന്തോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അവർക്കൊരു സംശയമുള്ളതുകൊണ്ടായിരിക്കും അവർ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റില്ല, ഞാൻ 6 വർഷമായിട്ട് ഈ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ ഉണ്ടായിട്ടില്ല, ഞാൻ പറയുന്നത് നുണയാന്ന് അവർ പറയട്ടെ. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? അപ്പൊ ഞാൻ അരുതാത്ത എന്തോ കണ്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടല്ലേ അവർ മിണ്ടാണ്ടിരിക്കുന്നത്. അവർക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ആദ്യം തന്നെ അവർ എതിർക്കാതിരുന്നത്?
അതായത് ഇപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ലക്ഷ്മിയുടെ ഒരു പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ്. ലക്ഷ്മി പ്രതികരിക്കാത്തടത്തോളം ഇത് ഒരു ദുരൂഹതയിൽ തന്നെ നിൽക്കും. ലക്ഷ്മിക്കും ഈ മരണത്തിൽ പങ്കുണ്ടോ, ലക്ഷ്മിയുടെ അറിവോടുകൂടിയാണ് ഈ മരണം സംഭവിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹം ലക്ഷ്മിയോട് തന്നെ ചോദിക്കും. സമൂഹം ചിലപ്പോൾ കുറ്റപ്പെടുത്തും. കാരണം 6 വർഷമായിട്ടും ലക്ഷ്മിയുടെ ഒരു പ്രതികരണവും സമൂഹത്തിന് കിട്ടിയില്ല, നമ്മുടെ മലയാളികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ ലക്ഷ്മിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സംശയം എന്ന് പറയുന്ന സാധനം ഉടലെടുക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ലക്ഷ്മി പ്രതികരിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. കാരണം സുഹൃത്തിന്റെ അടുത്ത് നിങ്ങൾ ആക്രിക്ക് പറക്കി കൊടുക്കണമെന്ന സാധനം പറയുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ലക്ഷ്മിയിലേക്ക് ഡൗട്ടുകളും കാര്യങ്ങളും വരും. അതുകൊണ്ട് ലക്ഷ്മി ഇതിന് തക്കതായൊരു പ്രതികരണം നൽകണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു ഒപ്പീനിയൻ. എന്തായാലും മീഡിയക്കാരൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചിട്ട് ലക്ഷ്മി പ്രതികരണങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നില്ലെന്നാണ് അറിയാൻ സാധിച്ച കാര്യം. എന്തായാലും ലക്ഷ്മിയുടെ ഒരു പ്രതികരണത്തിനായിട്ടും ബാലഭാസ്കറിന്റെ മരണത്തിന് ബാലഭാസ്കറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാൻ പറ്റത്തുള്ളൂ. ഇത്രയും വർഷമായിട്ടും അങ്ങും ഇങ്ങും തൊടാണ്ട് ഒരു കേസ് കിടക്കുന്നത് പോലെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എന്തായാലും തക്കതായ അന്വേഷണങ്ങളും കാര്യങ്ങൾക്കും ശേഷം നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.